നമസ്കാരം, News Media Kochi യുടെ എല്ലാ പ്രേക്ഷകർക്കും നബിദിനാശംസകൾ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് എറണാകുളം കലൂർ എസ് ആർ എം റോഡിലുള്ള ദാറുസ്സലാം ജുമാ മസ്ജിദ് ആൻഡ് മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നബിദിനാഘോഷ പരിപാടികൾക്ക് മസ്ജിദ് പ്രസിഡന്റ് അബ്ദുൽ മജീദ് പതാക ഉയർത്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും നടന്നു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
തിങ്കൾ ജ്വലിച്ചല്ലോ. അണി വെച്ചിട്ടണിയായി നടന്നിടാം, ഒന്നായി ഒരുങ്ങിടാം, ഏറ്റം പുകൾ പാടാം. ഒളിയെങ്കും മഹമൂദും പിറന്നല്ലോ, എങ്കും അജബല്ലോ, തിങ്കൾ ജ്വലിച്ചല്ലോ. മർഹബൻ നൂറൈനി, മർഹബൻ യാ ജദ്ദൽ ഹുസൈനി. അണി വെച്ചിട്ടണിയായി നടന്നിടാം, ഒന്നായി ഒരുങ്ങിടാം, ഏറ്റം പുകൾ പാടാം.
مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير داعي، أنت شمس أنت بدر أنت نور فوق نوري، أنت إكثير وغالي، أنت مصباح صدوري، يا نبي سلام عليكم، يا رسول سلام عليكم.
വിജ്ഞാനത്തിലും ഔദാര്യത്തിലും അവിടുത്തോട് സമന്മാർ ആരും തന്നെയില്ല. He was the only one in history who was supremely successful on both religious and secular level. തിരുത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വർണ്ണനകൾക്കപ്പുറം പൂർണ്ണതയുടെ മനുഷ്യരൂപം പ്രാപിച്ച സത്യവിത്ത്. അവിടുത്തെ അനുഗ്രഹപ്പിറവിയുടെ വസന്ത പൊലിമയാൽ മുത്തുനബിയോടുള്ള അടങ്ങാത്ത അനുരാഗത്തിൽ ചാലിച്ചെടുത്ത ചുടുരക്തമാണ് ഞങ്ങളുടെ സിരകളിൽ ഒഴുകുന്നതെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഐതിഹാസികമായ നബിദിന ഘോഷയാത്ര കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക.
മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിൻ്റെ ഭാഗമായി ദാറുസ്സലാം മദ്രസ വിദ്യാർത്ഥികളും മാനേജ്മെൻറ്റും രക്ഷിതാക്കളും ഈ നിൽക്കുന്ന ബഹുജനങ്ങളും സംഘടിപ്പിച്ച ഐതിഹാസികമായ നബിദിന സന്ദേശ റാലിയുടെ സമാപനത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. ലോകത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം സമുചിതമായി കൊണ്ടാടുമ്പോൾ മുത്തുനബി ഇരുപത്തിമൂന്ന് വർഷക്കാലങ്ങളെ കൊണ്ട് ലോകത്തുണ്ടാക്കിയ നേട്ടങ്ങളുടെയും സമൂഹത്തിലുണ്ടാക്കിയ പരിവർത്തനങ്ങളുടെയും കഥകളും ചരിത്രങ്ങളുമാണ് ലോകം പഠിക്കേണ്ടത്. ഇരുപത്തിമൂന്ന് വർഷത്തെ കഠിനമായ പ്രയത്നങ്ങളിലൂടെ ഏറ്റവും വൾഗറായിരുന്ന ഒരു സമൂഹത്തെ ഉ- കൈപിടിച്ചുയർത്തി എല്ലാവരെയും ലോകത്തിൻ്റെ മുമ്പിൽ റോൾ മോഡലാക്കി. ഫബി അയ്യിഹിം യുഖ്തദൈതും ഇഹ്തദൈതും, ആരെയും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം എന്ന് പഠിപ്പിച്ച ലോക ചരിത്രത്തിലെ ഒരേ ഒരു അധ്യാപകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു ക്ലാസ് റൂമിൽ ഒരു അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ നൂറ് കുട്ടികളുണ്ടെങ്കിൽ പോലും അതിൽ ഒരു കുട്ടിയെപ്പോലും റോൾ മോഡലാക്കി മാറ്റാൻ കഴിയാത്ത ഈ കാലത്ത് പഠിപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ലോകത്തിൻ്റെ മുമ്പിൽ റോൾ മോഡലാക്കിയ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് പുതിയ ജനറേഷൻ തിരിച്ചു നടക്കണമെന്നതാണ് ഈ നബിദിന സന്ദേശത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ നടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടക്കുന്ന സന്ദേശ സന്ദേശ പ്രസംഗവും കുട്ടികൾക്ക് വേണ്ടിയുള്ള സമ്മാനദാനവും സർട്ടിഫിക്കറ്റ് വിതരണങ്ങളും അടക്കം നബിദിനവുമായി ബന്ധപ്പെട്ട കിടിലൻ പ്രോഗ്രാമുകളൊക്കെ നടക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.